പൈസ ഇല്ല, ഇപ്പൊ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും തകർന്നിരിക്കുന്ന അവസ്ഥയാണ്. ജസ്റ്റ് ഒന്ന് രക്ഷപ്പെട്ടത് നമ്മുടെ ഭാഗ്യം കൊണ്ടാണ്. അന്നേരം ഇനി അവിടെ പിന്നെ അവിടെ ബലം പിടിച്ച് കിടക്കത്തില്ല. വീടിന്റെ രണ്ട് സൈഡിൽ കൂടി ഉരുൾപൊട്ടൽ പോയേ. ഇനി അതിന്റെ മല മുകൾ ഭാഗത്ത് വിണ്ട് കീറി ഇരിക്കുവോ വലിയ പാറകളും. അത് ഏത് സമയം ഉരുണ്ട് വീണാൽ നമ്മുടെ എല്ലാം പ്രദേശവും താമസിക്കാൻ പറ്റി വരുന്ന എല്ലാവരും വന്ന് പറയുന്നുണ്ട്.
നിലവിൽ നിങ്ങളെ വീട്ടിൽ താമസിക്കാൻ
സർവേ വരുന്ന സംഘം എല്ലാം പറയുന്നുണ്ട് ഇവിടെ താമസിക്കാൻ യോഗ്യമല്ലെന്ന്. ക്യാമ്പിൽ കിടന്നവർക്ക് 10,000 ഉണ്ടെന്ന് പറഞ്ഞു, അത് കിട്ടിയിട്ടില്ല. എന്റെ പേര് ജിൻസി. ഞങ്ങള് അടിച്ചിപ്പാറ മഞ്ഞച്ചീളിയിൽ ഉള്ള പ്രദേശത്താണ്. രണ്ട് ഉരുൾപൊട്ടലിനടുക്ക ഞങ്ങളുടെ വീടുള്ളത് സ്ഥിതി ചെയ്യുന്നത്. അന്നേരം എൻ്റെ പറമ്പ് 2 ഏക്കറും കംപ്ലീറ്റ് പോയി. ഈ ഉരുൾപൊട്ടി കല്ലും മണ്ണും ഉള്ളൂ. അന്നേരം ഞങ്ങൾക്കിപ്പം ഒരു ആനുകൂല്യങ്ങളും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് കിട്ടുന്നില്ല. ഇപ്പം ഒരു അപകട ഭീഷണിയാ വീട് മാറണമെന്ന് പറയുന്നുണ്ട്. വീടിനോട് മാറാനുള്ള വാടകയോ ഒന്നും ഗവൺമെന്റ് പറഞ്ഞിട്ടില്ല. വില്ലേജ് ഓഫീസിലും അവിടെ ഇവിടെ അധികാരികളോട് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു ഇതുവരെ ഒരു ഇത് വന്നിട്ടില്ല, ഓർഡർ വന്നിട്ടില്ല, ഗവൺമെന്റ് കൊടുക്കുന്ന ഒരു ഓർഡർ ഇട്ടിട്ടില്ല, ഗവൺമെന്റ് ഓർഡർ ഇട്ടിട്ടില്ല. അന്നേരം ഞങ്ങൾക്ക് ഇപ്പം വാടകയ്ക്ക് പോകണമെന്ന് പറഞ്ഞു, പൈസ ഇല്ല, ഇപ്പൊ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും തകർന്നിരിക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് ഞങ്ങൾ ക്യാമ്പിൽ നിന്ന് തിരിച്ച് ഞങ്ങളുടെ വീടുകളിൽ കൂടി തന്നെ വന്നു. അന്നേരം കുറച്ച് പേര് പോയി വാടക വീട് കിട്ടിയ. അപ്പൊ ആ വീടിലോട്ട് മാറണമെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് അതിനൊരു ഉറപ്പ് കിട്ടും, അത് ഗവൺമെന്റ് വാടക കൊടുക്കുക എന്നുള്ള ഒരു ഉറപ്പ് ഞങ്ങൾക്ക് വേണം. പിന്നെ കിട്ടേണ്ട ആനുകൂല്യങ്ങളും ഞങ്ങൾക്ക് കിട്ടും.
ഇപ്പൊ നിങ്ങളുടെ ഉരുൾപൊട്ടലിൽ നിങ്ങളെ വീട് തകർന്നിട്ടുണ്ടായിരുന്നോ?
വീട് ഞങ്ങളുടെ തകർന്നില്ല, തൊട്ടടുത്തുള്ള വീട് വരെ പോയി. പക്ഷേ ഭാഗ്യം കൊണ്ട് എൻ്റെ വീടിന് കംപ്ലൈന്റ് സംഭവിച്ചില്ല. വീടിന്റെ അതിലെ ഇനി താമസിക്കാൻ പറ്റില്ല. വീടിന്റെ രണ്ട് സൈഡിൽ കൂടി ഉരുൾപൊട്ടൽ പോയേ. ഇനി അതിന്റെ മല മുകൾ ഭാഗത്ത് വിണ്ട് കീറി ഇരിക്കുവോ വലിയ പാറകളും. അത് ഏത് സമയം ഉരുണ്ട് വീണാൽ നമ്മുടെ എല്ലാം പ്രദേശവും താമസിക്കാൻ പറ്റി വരുന്ന എല്ലാവരും വന്ന് പറയുന്നുണ്ട്.
നിലവിൽ നിങ്ങളെ വീട്ടിൽ താമസിക്കാൻ
സർവേ വരുന്ന സംഘം എല്ലാം പറയുന്നുണ്ട് ഇവിടെ താമസിക്കാൻ യോഗ്യമല്ലെന്ന്. താമസിക്കാൻ യോഗ്യമല്ലെങ്കിൽ അതിന്റെ ഒരു നിയമ നടപടി ബാക്കിയുള്ളവർ സ്വീകരിച്ചു തരണം നമുക്ക്.
ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടായിരുന്നോ?
ഞങ്ങൾ എല്ലാവരെയും വിളിച്ചു. അത് ഒരു ലിസ്റ്റ് അത് വന്നു. ഇതിനകത്ത് നമ്മൾ അർഹതപ്പെട്ടവരുടെ ഇല്ല. അർഹതപ്പെട്ടവരുടെ എന്ന് പറഞ്ഞാൽ കുറച്ച് പേരുടെ അല്ലാതെ വന്നു. അത് എടുത്തതിന്റെ മിസ്റ്റേക്ക് ആയിരിക്കാം. എങ്കിലും അതിന്റെ സർവേ വന്ന ജിയോളജിക്കൽ വകുപ്പിന്റെ സർവേ ഉണ്ട്, അതിന്റെ ലിസ്റ്റ് വന്നിട്ടില്ല ഇതുവരെ പുറത്ത്. അത് വന്നു കഴിയുമ്പോൾ അറിയാം എത്ര പേർക്കാന്ന്. എന്നാലും നമുക്ക് കിട്ടുന്നത് നമുക്ക് ന്യായമായിട്ട് ഗവൺമെന്റ് തരണം. ഈ ഭാഗത്തോട്ട് ഒരു ഇതും ഇല്ല, വന്നിട്ടില്ല. അവരൊരു നോട്ടം പോലും വയനാട് മുഖ്യ ശ്രദ്ധാകേന്ദ്രമായിട്ട് മാറിയത് കൊണ്ട് നമുക്കൊരു ആനുകൂല്യങ്ങളും കിട്ടുന്നില്ല. ആനുകൂല്യങ്ങൾ നമുക്കുള്ളത് നമുക്ക് വേണം. നമുക്ക് വേണമെന്ന് പറഞ്ഞാൽ നമ്മളെ പോലെയുള്ള സാധാരണ ജനങ്ങൾ ഇവിടെയുള്ളത്. ഒരു പണിയില്ല, ഈ മഴക്കാലം പിടിച്ചൊരു പണിയില്ല, പറമ്പിൽ നിന്ന് 10 രൂപ എടുക്കാനില്ല, എല്ലാം നഷ്ടപ്പെട്ടവരാ. അവർക്ക് വേണ്ട സാമ്പത്തിക സഹായം ക്യാമ്പിൽ കിടന്നവർക്ക് 10,000 ഉണ്ടെന്ന് പറഞ്ഞു, അത് കിട്ടിയിട്ടില്ല. ഒരു യാതൊരു വിധ 10 രൂപ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല ഗവൺമെന്റുമായിട്ട്.
നിങ്ങൾ ക്യാമ്പിൽ താമസിച്ചിട്ട് അവിടെ
ക്യാമ്പിൽ 10-15 ദിവസം താമസിച്ചിട്ട് ഞങ്ങൾക്ക് വാടക വീട് ലഭിക്കാത്തതിനെ ഞങ്ങൾ തിരിച്ച് പിള്ളേരെയും കൊണ്ട് അവിടെ ചെന്നതാ.
വീട്ടിലേക്ക് തിരിച്ചു പോയി,
മഴയാകുമ്പോൾ ഞങ്ങൾ ഇതുപോലെ ഓടുക. ഇന്നലെ രാത്രി 1:30 ആയപ്പോൾ പെരുമഴയത്താണ് മക്കളെ എടുത്ത് ഓടുന്നത്. നമുക്ക് ജീവന് ഉണ്ടല്ലോ, അവിടെ നിന്ന് കഴിഞ്ഞാൽ ഉരുൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജസ്റ്റ് ഒന്ന് രക്ഷപ്പെട്ടത് നമ്മുടെ ഭാഗ്യം കൊണ്ടാണ്. അന്നേരം ഇനി അവിടെ പിന്നെ അവിടെ ബലം പിടിച്ച് കിടക്കത്തില്ല.
അല്ലെങ്കിൽ പഞ്ചായത്ത് അല്ലെങ്കിൽ അവരോട് സംസാരിച്ച സമയത്ത് എന്താണ് അവരുടെ
പഞ്ചായത്തുകാരോടും പഞ്ചായത്തുകാരോട് സെക്രട്ടറി അവർ പറയുന്ന ഞങ്ങളും എന്തിനും കൂടെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ കൂടെ എന്തിനും ഒപ്പമുണ്ട്. പക്ഷെ അവർക്കും ഒന്നും സഹായം, അവർക്ക് ഓർഡർ കിട്ടിയിട്ടില്ല. കിട്ടിയാലല്ലേ. പിന്നെ പഞ്ചായത്തിന്റെ ഭാഗം ചെറിയൊരു ലിസ്റ്റ് വന്നു, അതിനകത്ത് ജസ്റ്റ് 52 പേരേ ഉള്ളൂ. അത് നമുക്കൊന്നും കിട്ടിയിട്ടില്ല. അതിനകത്ത് എത്രയോ 2 ഏക്കർ പോയിട്ട് നമ്മളൊന്നും അതിനകത്ത് അർഹതപ്പെട്ടിട്ടുമില്ല. അതിന് അർഹതപ്പെടണമെന്ന് പറഞ്ഞാൽ ഞാൻ അപേക്ഷ വെച്ചായിരുന്നു, പരാതിയായിട്ട് കൊടുക്കാൻ പോയായിരുന്നു, ഒപ്പിട്ടിട്ട് 17 കുടുംബങ്ങൾ. അത് മിനിഞ്ഞാന്ന് ശനിയാഴ്ച കൊണ്ട് കൊടുത്തു, അന്ന് സെക്രട്ടറി പ്രസിഡന്റ് ഇല്ലാത്തതുകൊണ്ട് കൊടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇന്നിപ്പം തഹസീൽദാർ വരാൻ വേണ്ടി വരുമ്പം കൊടുക്കാൻ 32 കുടുംബങ്ങളെ കൊണ്ട് ഒപ്പിടിപ്പിച്ച് പരാതി ഞാൻ മേടിച്ചിട്ടുണ്ട്. പരാതി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ജീവിക്കാനുള്ള ഒരു ഇത് കിട്ടണം, എന്തെങ്കിലും അവിടെയുള്ളത് ആശങ്കയിൽ ഭീഷണിയിലുള്ളത്.
അതായത് നിങ്ങളുടെ 32 കുടുംബങ്ങളാണ് ഇപ്പോൾ ആശങ്കയിലായിട്ടുള്ളത്.
ഇങ്ങനെ നമുക്ക് ജീവന് ഭീഷണി വേണ്ടേ? അതുകൊണ്ട്
അതായത് ഇത് ഈ ഉരുൾപൊട്ടൽ ഉണ്ടായ സ്ഥലത്താണോ അത്? ഉരുൾപൊട്ടൽ
ഉരുൾപൊട്ടലിന്റെ രണ്ടിന്റെ നടുക്ക്, രണ്ട് വശത്തൂടെ ഉരുൾ പൊട്ടിപ്പോയിട്ട് ആ നടുക്കത്തെ അന്നത്തെ അവസ്ഥ നമുക്ക് വിവരിക്കത്തില്ല. അതുപോലെ ശബ്ദവും അതിൽ നിന്നൊന്നും നമ്മൾ കയറി വരുന്നതേ ഉള്ളൂ.
ഇന്നിപ്പം ഇന്നലെ മഴ പെയ്തതിന്റെ വെള്ളപ്പൊക്കത്തിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ ക്യാമ്പിൽ താമസം.
ഇന്നലെ വെള്ളപ്പൊക്കം ചെറുതായിട്ട് ഒരു ഉരുൾ പൊട്ടിയതിന്റെ സ്ഥലത്ത് ചെറുതായിട്ടൊന്ന് പൊട്ടിയെന്നാണ് എല്ലാവരും പറയുന്നത്. ഞങ്ങൾ കണ്ടില്ല, ന്യൂസിൽ വന്നാ. അന്നേരം അവിടുന്ന് വന്നപ്പം ഭയങ്കര വെള്ളമായിരുന്നു. നമുക്കൊന്ന് റോഡ് കടന്ന് നമുക്ക് ക്യാമ്പ് വരെ എത്താൻ പറ്റിയില്ല. പിള്ളേരെയെല്ലാം ഓരോരുത്തർ കടത്തിയ, അത് ഓരോരുത്തർ ഈ എമർജൻസി ടീമും സന്നദ്ധ പ്രവർത്തകരും എല്ലാം കൂടി അവർ കടത്തി വിടുക ചെയ്ത പിള്ളേരെയൊക്കെ രക്ഷപ്പെട്ട് ഞങ്ങൾ ക്യാമ്പിൽ വന്നു.
അപ്പൊ എങ്ങനെയാ ക്യാമ്പിലെത്തിയത്? എങ്ങനെയാ രക്ഷപ്പെട്ടു?
ഇനി മഴയാണെങ്കിൽ ഇത് തന്നെ അവസ്ഥയല്ലേ.
ഇനിയിപ്പം ഇതില്
ഇപ്പം വാടകയ്ക്ക് വീട് കിട്ടാത്തവരെ മുഴുവൻ പേരും ഒന്നോ രണ്ടോ പേർക്ക് ഇപ്പം ജസ്റ്റ് ഒന്നായിട്ടുണ്ട്, അത് ഉറപ്പില്ല. എന്നാലും ഇതിന്റെ ഒരു നടപടി വേണം. ഇത് വാടക അവർ ഗവൺമെന്റ് വഹിക്കാന്നുള്ള ഒരു ഉറപ്പ് വില്ലേജ് ഓഫീസിൽ ചിലപ്പോൾ അവർക്കും ഓർഡർ കിട്ടാതെ അവരെന്നാ ചെയ്യണ്ടേ? അവർ പറയുന്ന ഉറപ്പില്ലെന്ന്.
അപ്പൊ ഇത് ഇപ്പൊ നിങ്ങളെ തീരുമാനം എങ്ങനെയാണ്?
തീരുമാനം ഞങ്ങൾ സമാധാനപരമായിട്ട് ആദ്യം അപേക്ഷ പരാതി പോലെ കൊടുക്കും. അതിന് ഗവൺമെന്റ് എന്നാണ് നമുക്ക് മറുപടി തരുന്നത്, അതിനനുസരിച്ചായിരിക്കും അടുത്ത നടപടി.
MP-ന്റെ ഭാഗത്തു നിന്ന് നല്ല നിലപാട്.
MP-യുടെ ഭാഗത്തു നിന്ന് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഞാൻ MP ഇവിടെ വന്ന് സകല എല്ലാവർക്കും സപ്പോർട്ടായിരുന്നു എല്ലാവർക്കും. പിന്നെ കിറ്റുകളൊക്കെ ആണെങ്കിലും വിതരണം ചെയ്തു, നിയമസഭയിൽ അവതരിപ്പിച്ചു, എല്ലാം ചെയ്താ. പക്ഷേ എന്നാലും വാഗ്ദാനങ്ങളുണ്ട് കുറെ, പക്ഷെ ഒന്നും പ്രാബല്യത്തിൽ വരുന്നില്ല. അത് എത്രയും പെട്ടെന്ന് പ്രാബല്യത്തിൽ വരണം. ദീർഘകാലാടിസ്ഥാനത്തിൽ പ്രാബല്യത്തിൽ വന്നിട്ട് കാര്യമില്ല. ഈ ഒരു അവസ്ഥയിൽ പെട്ടെന്നാണ് പ്രാബല്യത്തിൽ വരേണ്ടത്. യുദ്ധകാലാടിസ്ഥാനത്തിൽ പ്രാബല്യത്തിൽ വരണം. അതിനു വേണ്ട നടപടികളാണ് ഗവൺമെന്റ് സ്വീകരിക്കേണ്ടത്.